കൂട്ടുകാർ നമസ്കാരമുണ്ട് കേട്ടാ. ഇന്ന് നമ്മളൊരു അറുപത് ചട്ടിയുടെ പച്ചക്കറിയാണ് ചെയ്യാൻ പോണ. അതിന് വേണ്ടിയിട്ടുള്ള ചകിരിച്ചോറാണ് നമ്മൾ ഈ സെറ്റ് ചെയ്തിട്ടാണ്. ഈ ചകിരിച്ചോറ് കട്ടയായിരുന്നു, ബ്രിക്കായിരുന്നു, കുതിർത്തി അത് സെറ്റാക്കി എടുത്തതാണ്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിപ്പോൾ നമ്മളൊരു ആറ് ചട്ടി ചകിരിച്ചോറ് ഇവിടെ എടുത്തിടും. അതിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ പോണ സാധനങ്ങൾ കാണിച്ചു തരാം. നമ്മളതിൻ്റെ കൂടെ ചാണകപ്പൊടി നമുക്കിന്ന് കിട്ടാത്തത് കൊണ്ട് നമ്മൾ വെർമി കമ്പോസ്റ്റ്, അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്ക്, നിലക്കടല പിണ്ണാക്ക് എന്നൊക്കെ പറയും. അങ്ങനത്തെ കപ്പലണ്ടി പിണ്ണാക്ക് നമ്മൾ ഇതിൻ്റെ കൂടി ചേർക്കുന്നുണ്ട്. ഒരു ചട്ടിക്ക് നൂറ് ഗ്രാം എന്നുള്ള രീതിയിലാണ് ചേർക്കുന്നത്. നമ്മൾ പത്ത് ചട്ടിക്കാണ് ഇപ്പോൾ ഈ ഒരു കിലോ ചേർക്കാൻ പോണത്. കൂടെ നമ്മൾ ചേർക്കുന്ന വേറെ ഐറ്റമാണ്, ഇതെല്ലാവർക്കും വാങ്ങിക്കാറുള്ളതാണ്. ഇത് കണ്ടില്ലേ, നീം കേക്കാണ്. ഈ നീം കേക്ക് നമ്മളൊരു ചട്ടിക്ക് നൂറ് ഗ്രാം വെച്ചാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ വേപ്പൻ പിണ്ണാക്കെന്ന് പറയുന്ന നീം കേക്കാണ് നിങ്ങളെ കണ്ടത്. ഇനി നമുക്കിത് എല്ലുപൊടിയാണ്, കണ്ടില്ലേ. ഇതിൽ നിന്ന് ഫോസ്ഫറസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലുപൊടി ചേർക്കണത്. ഇതും ഒരു ചട്ടിക്ക് നൂറ് ഗ്രാം വെച്ചാണ് ചേർക്കണം. നമ്മൾ നേരിട്ട് കപ്പലണ്ടി പിണ്ണാക്ക് ചേർക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് പൊടിച്ചാണ് ചേർക്കണത്. പക്ഷെ നമ്മൾ ഇത്തവണ പൊടിക്കാൻ നമുക്ക് ടൈമില്ലാത്തതുകൊണ്ട് വെള്ളത്തിൽ നമ്മൾ കുതിർത്തി ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ചകിരിച്ചോറായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ലൂസായി കിട്ടും. ഇത്ര സാധനങ്ങൾ നമ്മൾ ചേർക്കുന്നുണ്ട്. ഇത് കൂടാതെ നമ്മൾ ചേർക്കാൻ പോകുന്ന ഒന്ന് വെർമി കമ്പോസ്റ്റാണ്. വെർമി കമ്പോസ്റ്റും കൂടി ഞാൻ കാണിച്ചു തരാം. വെർമി കമ്പോസ്റ്റ് ഈ കമ്പനിയുടെ വെർമി കമ്പോസ്റ്റാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഇത് കമ്പനീനെ പ്രൊമോട്ട് ചെയ്യാനല്ല കേട്ടോ, ഈ കമ്പനിയായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല. ഇത് നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. ഒരു ബാഗാണ് പത്ത് കിലോ പത്ത് ചട്ടിക്ക് നമ്മൾ ചേർക്കാൻ പോണത്. അപ്പോൾ പത്ത് ചട്ടിയുടെ മിക്സ് ചെയ്ത് തുടങ്ങിയാലേ നമുക്ക് നമ്മൾ ഈ ഒരു ചാക്ക് ചുവന്ന മണ്ണാണ് കേട്ടോ ഉപയോഗിക്കാൻ പോണത്. ഇത് ഞാൻ കാണിച്ചു തരാം. ഈ ചുവന്ന മണ്ണില്ലേ, ഈ ചുവന്ന മണ്ണ് ഇതാണ് നമ്മൾ ഒരു ചാക്ക് ചേർക്കാൻ പോണത്. ഇത് ചേർക്കണതിൻ്റെ ഗുണം എന്താണെന്നറിയാമോ? രണ്ട് മൂന്ന് ഗുണങ്ങളിലുണ്ട്. ഒന്ന്, നമുക്ക് കുറച്ച് മണ്ണ് ചേർത്താലേ നമുക്കൊരു സമാധാനം വരുള്ളൂ ഈ ചെടി നടുമ്പോൾ. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റത്ത് നമ്മുടെ ഈ ചട്ടി ഒന്ന് ഒലഞ്ഞും മറിഞ്ഞൊക്കെ പോകാതിരിക്കാൻ വേണ്ടി ബെസ്റ്റാണ്, ഇത്തിരി വെയിറ്റ് കിട്ടാൻ വേണ്ടി. പിന്നെ ഒരു മണ്ണ് ചേർക്കുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും മണ്ണിൻ്റെ കുറച്ച് ഗുണങ്ങളും കൂടി നമ്മുടെ ചെടിക്ക് കിട്ടും. പിന്നെ അതുകൂടാതെ വെർമി കമ്പോസ്റ്റും കൂടി നമ്മൾ ചേർക്കുന്നതുകൊണ്ട് മണ്ണിൻ്റെ കുറേ ഗുണങ്ങളൊക്കെ എന്തായാലും ഇതിലുണ്ടാവും. ചകിരിച്ചോറും മാത്രം കൊണ്ടല്ല നമ്മൾ ഇത് ചെയ്യുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഇനി ഈ അനുപാതം നിങ്ങൾ നോക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുപാതത്തിൽ പച്ചക്കറി തോട്ടം ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം. ഇത് മറിച്ചിടാൻ പോണേണേ. അപ്പോൾ ഞാനിത് ഈ ചുവന്ന മണ്ണ് ഇവിടെ കംപ്ലീറ്റ് ഇടാൻ പോണേണ്. കണ്ടില്ലേ, ചുവന്ന മണ്ണ് നമ്മൾ സെറ്റ് ചെയ്ത് ഇത്രയും ചുവന്ന മണ്ണാണ് നമ്മൾ പത്ത് ചട്ടിക്കായിട്ട് ഉപയോഗിക്കാൻ പോണത്. ഇതിൻ്റെ മേളിലേക്കാണ് നമ്മൾ ഈ ചകിരിച്ചോറ് ഒരു ആറ് ചട്ടി ചകിരിച്ചോറും കൂടി ഇതിൻ്റെ മേളിലേക്ക് നമ്മളിടും.
നമ്മൾ മൂന്ന് ചട്ടി ഇട്ടില്ലേ, മൂന്ന് ചട്ടി ഇട്ട് കഴിഞ്ഞാൽ ഇനി നമ്മൾ കപ്പലണ്ടി പിണ്ണാക്കും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ചകിരിച്ചോറ് നമ്മുടെ അടുത്തുണ്ട്, അവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ എടുത്ത് അതും കൂടി രണ്ട് ചട്ടിയിലേക്ക് ഇടും. കണ്ടില്ലേ, ഇത് കപ്പലണ്ടി പിണ്ണാക്കും മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഇതൊരു കണക്ക്. ഇനി നമ്മൾ കുറച്ച് സാധനങ്ങളും കൂടി ചേർക്കും, കുറച്ച് വളങ്ങളും ഒക്കെ മെറ്റീരിയൽസിൽ ചേർക്കാറുണ്ട്. അപ്പോൾ അതെന്തെല്ലാമാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിൽ എല്ലുപൊടിയാണ് നമ്മളിപ്പോൾ ഇടാൻ പോണത് കേട്ടോ. എല്ലുപൊടി കണ്ടിട്ടുണ്ടാവുമല്ലോ എല്ലാവരും. എല്ലുപൊടി നമ്മൾ ഇടാൻ പോവുകയാണ്. ഇതൊരു കിലോയാണ് എല്ലുപൊടി ഉള്ളത്. ഒരു കിലോ എല്ലുപൊടി എന്ന് പറയുമ്പോൾ ഒരു ചട്ടിക്ക് നൂറ് ഗ്രാം വെച്ച് നമുക്ക് കിട്ടും. ഇനി നമ്മളാ വേപ്പും പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക് നമ്മളൊരു കിലോ ഉണ്ടത്. ഈ വേപ്പും പിണ്ണാക്ക് നമ്മളിതിൻ്റെ മേളിലേക്ക് ഇടും. ഇത്ര സാധനങ്ങൾ നമ്മളിട്ട്. ഇനി പ്രധാനമായിട്ടും നമ്മൾ ഇടാൻ പോണത്, നമ്മൾ ചാണകം ഇല്ലല്ലോ, ചാണകപ്പൊടി നമ്മൾ ഇടണില്ല. അതിന് പകരം നമ്മൾ കപ്പലണ്ടി പിണ്ണാക്കും അതുകൂടാതെ വെർമി കമ്പോസ്റ്റുമാണ് ഇടുന്നത്. ഈ വെർമി കമ്പോസ്റ്റ് കട്ട് ചെയ്യണമെങ്കിൽ ഒരു കത്തി വേണം, ഞാൻ എടുക്കട്ടെ. വെർമി കമ്പോസ്റ്റ് ഇതുപോലെ സീൽഡാണേ, നമ്മളങ്ങനെ വെറുതെ ഒന്നും തുറക്കാൻ പറ്റില്ല. ഇതിങ്ങനെ വലിച്ചെടുത്ത് ഇങ്ങനെ എടുത്താലല്ലേ ഇതിൻ്റെ ഉള്ളിലെ വെർമി കമ്പോസ്റ്റ് കണ്ടാൽ നമുക്ക് കൊതിയാവും. കാരണം അത്രക്ക് തകർപ്പും വളമാണ് വെർമി കമ്പോസ്റ്റ്. നല്ല തകർപ്പും വളമാണ് വെർമി കമ്പോസ്റ്റ്. ഇനി നമുക്കിതിലേക്ക് വെർമി കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം. ഈ കാണുന്നത് മീൻ പൊടിയാണ്, ഉണങ്ങിയ മീൻ പൊടിച്ചെടുക്കുന്നതാണ്. ഇത് നല്ലൊരു വളമാണ്. കാരണം കടലിലുള്ള എന്തും പൊടിച്ചെടുത്താലും അതിലെ കടലെ പായൽ വരെയും നല്ലൊരു വളവും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് മീൻ പൊടി ചേർത്താൽ വളരെയധികം ഗുണമാണ്. ചെടിക്ക് ആവശ്യമുള്ള മൂലകങ്ങൾക്കെല്ലാം ഇത് ഉപകാരപ്പെടും. ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യണം. സിമെൻറ്റൊക്കെ മിക്സ് ചെയ്യണമല്ലേ, കെട്ടിടം പണിയുമ്പോൾ സിമെൻറ്റും ചരലും ഒക്കെ അതേപോലെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. ഇപ്പം നമ്മൾ പത്ത് ചട്ടിക്കാണ് ഈ കൂട്ടിയേക്കണം. ഈ പത്ത് ചട്ടിക്ക് കൂട്ടിയതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം നമ്മളിതൊരു വർക്കായിട്ട് ചെയ്യണതുകൊണ്ടാണ്, പെട്ടെന്ന് പെട്ടെന്ന് ഇത് ചെയ്ത് തീർക്കാനായിട്ടാണ്. അതല്ലെങ്കിൽ വീട്ടാവശ്യത്തിനാണ് നമ്മൾ ചെയ്യണമെങ്കിലില്ലേ, ഇത് വെറുതെ ഒരു അഞ്ച് ചട്ടി ചെയ്താൽ മതി. അപ്പോൾ നമുക്കെല്ലാം മിക്സാവും. ഈ പത്ത് ചട്ടി ഇതൊരുമിച്ച് കൂട്ടാൻ അറിയാൻ പാടില്ല എന്നിട്ടല്ല കേട്ടോ, ഇതൊരുമിച്ച് കൂട്ടാൻ നമുക്ക് പറ്റും. പക്ഷേ വളം എല്ലാ സ്ഥലത്തും കൃത്യമായിട്ട് ചെല്ലാൻ സാധ്യതയില്ല. ഇതെന്ന് പറഞ്ഞാൽ പത്ത് ചട്ടി എന്ന് പറഞ്ഞാൽ കറക്റ്റാണ്. അതിലെല്ലാ ചട്ടിയിലും നൂറ് ഗ്രാം വീതം കൃത്യമായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ചേർക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യാൻ തുടങ്ങി. ഇത് ആദ്യം ഒരു സൈഡിലേക്ക് മറിക്കണം. മറിച്ച് കംപ്ലീറ്റ് മറിച്ചിട്ടില്ലേ മിക്സായെന്ന് തോന്നിയാൽ നമ്മൾ തിരിച്ച് വീണ്ടും പഴയ പടി മിക്സ് ചെയ്യും. പിന്നെ രണ്ട് വശങ്ങളിലേക്കും കൂടി കൂടി ഒന്ന് മിക്സ് ചെയ്താലല്ലേ പൊളിയാണ്.
ട്രൈക്കോഡർമ സമ്പുഷ്ടമാക്കിയ ചകിരിച്ചോറാണ് നമ്മൾ ഈ ഇട്ടിട്ടുള്ളത്. അതാണ് നമ്മൾ ആദ്യം കയറ്റിയിട്ടത്. അപ്പോൾ ഇത്രയും ട്രൈക്കോഡർമ കൊണ്ടുള്ള ഗുണം വേരിലെ ഫംഗസ് അതുപോലെ ഒരുവിധപ്പെട്ട അസുഖങ്ങളൊക്കെ തടയാനായിട്ട് അതിന് പറ്റും. ഫംഗസിനെയൊക്കെ ശരിക്കും തടയാൻ പറ്റും. അത് കൂടാതെ വളങ്ങൾ നല്ല തകർപ്പൻ വളങ്ങളുമാണ്. അപ്പോൾ മിക്സ് തുടരുകയാണ്. ഇപ്പോൾ ഈ മണ്ണും ഈ ചകിരിച്ചോറും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ തിരിച്ചറിയാൻ പറ്റും. ഇത് വെറുതെ പശ പോലെ ഇരിക്കണം, കണ്ടില്ലേ? ഇതങ്ങനെയല്ല, ഇത് നല്ല ലൂസാണ്. അത് എന്താണെന്നറിയാമോ, ചുവന്ന മണ്ണും പിന്നെ ഈ ചകിരിച്ചോറും പിന്നെ വെർമി കമ്പോസ്റ്റും പിന്നെ വളങ്ങളെല്ലാം കൂടി മിക്സ് ചെയ്തപ്പോൾ ഇല്ലേ. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ സൈഡിൽ കണ്ടില്ലേ കട്ടക്കല്ലുകൾ, ഇത് നമുക്ക് ചട്ടിയുടെ അടിയിലിട്ട് കൊടുക്കാം ഈ കട്ടക്കല്ല്. അത് ഇങ്ങനെ കൂമ്പൽ കുത്തിയിട്ടേക്കണോണ്ടാണ് നമുക്ക് ഇതിൻ്റെ സൈഡിലായിട്ട് ഈ കട്ടക്കല്ലുകൾ വന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ കട്ടക്കല്ലുകൾ പെറുക്കിയെടുത്ത് ചട്ടിയുടെ അടിയിൽ അടിയിൽ കുറേ ഹോളുകളുണ്ടാവും വെള്ളം മാറുന്നതിനുള്ള, അതിലിതിടാൻ പറ്റും. അപ്പോൾ നമ്മൾ ചട്ടിയിൽ നിറക്കാൻ പോവല്ലേ, അപ്പോൾ ചട്ടിയിൽ നിറക്കണത് കാണാം. നമ്മൾ സൈഡിലുള്ള കട്ടക്കല്ലുകൾ ഫസ്റ്റ് ഇത് വാരിയെടുക്കുകയാണ്. ഇത് ഇതിൽ കുറേ ഹോളുകൾ ഉണ്ടാവുമല്ലോ, ആ ഹോളുകളിൽ ഇട്ട് കൊടുത്താലുള്ള ഗുണം എന്താണെന്നറിയാമോ? വെള്ളം വാർന്നു പോയിക്കോളും. ആ ഒരൊറ്റ കൂട്ടിൽ നമുക്ക് കിട്ടിയിട്ടുള്ള പത്ത് ചട്ടിയാണ് കേട്ടോ ഈ കാണുന്നത്. ഈ പത്ത് ചട്ടിയുടെ കൂടെ നമുക്ക് ബാലൻസ് ഉള്ളത് ഈ കാണുന്നതാണ്. എല്ലാ ചട്ടിയിലും കുറച്ചുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഈ ബാലൻസ് വന്നിട്ടുള്ളത്. ഇത് അടുത്ത കൂട്ടിൻ്റെ കൂടി നമ്മൾ മിക്സ് ചെയ്ത് ഒന്ന് സെറ്റാക്കും. അപ്പോൾ നമുക്ക് അറുപത് ചട്ടിക്ക് ഇതുപോലെ ആറ് കൂട്ട് കൂട്ടണം. അറുപത് ചട്ടിയുടെ കൂടെ നമുക്ക് പടർത്താനുള്ള കുറച്ച് ബക്കറ്റ് കൂടി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിൻ്റെ കൂടി നമ്മൾ മിക്സ് ചെയ്യണം. അപ്പോൾ എല്ലാം മിക്സ് ചെയ്തിട്ടേ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയുള്ളൂ. കുക്കുംബർ, പാവൽ, പടവലം, പീച്ചിൽ ഇതുപോലെയുള്ള തൈകളെ നമുക്ക് വളർത്തിക്കണമെങ്കിൽ ഇത്തിരി മണ്ണ് അധികമുള്ള ബക്കറ്റ് വേണം. അതിന് ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റാണ് നമ്മളെടുത്തിട്ടുള്ളത്. അതിൽ രണ്ട് സൈഡിലായിട്ട് രണ്ട് ഹോൾസ് ഇടും നമ്മൾ. ഈ ഹോൾസ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇതിലും നമുക്ക് മണ്ണ് നിറക്കാം. എല്ലാ ചട്ടികളും ഫില്ല് ചെയ്ത് ഇപ്പം നമ്മൾ ചട്ടികൾ നല്ല ഭംഗിയായിട്ട് അടുക്കി അടുക്കി വെച്ചിട്ടുള്ള വരി വരിയായിട്ട് പരമാവധി നമ്മൾ അകലം പാലിച്ചിട്ടുണ്ട്. ഒരു രണ്ടടിയോളം നമ്മൾ അകലം പാലിച്ചിട്ടുണ്ട്. ചെടി വളർന്നു കഴിയുമ്പോഴാണ് അകലം വെക്കേണ്ടത്. എങ്കിലും നമ്മളിപ്പോഴേ അത് വെച്ചിട്ടുണ്ട്, ഈ സ്ഥലം നമുക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടി. ഇനി ഇതിൽ വിത്തിടണം. വിത്ത് കൊണ്ടുവന്നിട്ട് വിത്ത് മുളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കാണിച്ചു തരാം. നമ്മളിവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ വിത്തിടാൻ പോണത്. തൈകൾ നല്ല തൈകൾ കിട്ടുമെങ്കിൽ അത് വാങ്ങിച്ചു വെക്കാം. നമ്മൾ ഇടാൻ പോണത് വിത്താണ്. ആ ബക്കറ്റുകൾ നമ്മൾ ആ സൈഡിൽ വെച്ചിട്ടുണ്ട്.
നമ്മൾ കണ്ടില്ലേ, ഒരു നാല് ബക്കറ്റ് നമ്മൾ സൈഡിൽ വെച്ചിട്ടുണ്ട് താമരയുടെ താഴത്തായിട്ട്. പക്ഷെ അതിൽ വെയിൽ കിട്ടും. താമരയുടെ ആ ഒരു സ്റ്റാൻഡ് നമ്മൾ കുറച്ചും കൂടി ഇങ്ങോട്ട് നീക്കി വെക്കും. അങ്ങനെ നമ്മൾ നാല് ബക്കറ്റുകളും നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വിത്ത് മുളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിൻ്റെ ഓരോ ഘട്ടങ്ങളിലും നമുക്ക് വീഡിയോ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ.